Fully Automatic washing machine വെറും എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഓൺലൈനിൽ പോലും കിട്ടില്ല ഈ വിലക്ക്. സെപ്റ്റംബർ ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത് ദിവസങ്ങളിൽ ഓണം ഓഫറിന്റെ കലാശക്കൊട്ട്. മുപ്പത്തിരണ്ട് G L E D T V വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. Two burner glass top gas stove വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക്. ഇത് കൂടാതെ ഒട്ടനവധി ഓഫറുകൾ വേറെയുണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വെറും എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക്. എ സി വെറും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. സെമി Automatic വാഷിംഗ് മെഷീൻ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. സീലിംഗ് ഫാൻ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. പെഡസ്റ്റൽ ഫാൻ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഇൻഡക്ഷൻ കുക്കർ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക്. മിക്സി ഗ്രൈൻഡർ ഓഫർ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക്. വാക്വം ക്ലീനർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. അയൺ ബോക്സ് വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്. കെറ്റിൽ ഓഫർ കാണിച്ചില്ല, വെറും മുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്ക്. എയർ ഫ്രയർ വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Forty two inch smart L E D T V വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
തളിപ്പറമ്പിൽ ഓണം ഓഫറുകളുടെ കൊട്ടിക്കലാശം നമ്മുടെ നാഷണൽ ഇലക്ട്രോണിക്സിൽ. ത്രീ ഡേ ത്രിൽ സെയിൽ, മഹാവിലക്കുറവിന്റെ ഓണ സമ്മാനം. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, വണ്ടി നേരെ വിട്ടോ taliparamba നാഷണൽ ഇലക്ട്രോണിക്സിലേക്ക്.
അപ്പൊ ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത് ദിവസങ്ങളിൽ taliparamba നാഷണൽ ഇലക്ട്രോണിക്സിൽ. അപ്പൊ എങ്ങനെ പൊളിക്കില്ലേ? എന്താ രസം!